വർഷങ്ങളായിട്ട് പല സമയത്തും ആ, എത്തിച്ചേരാൻ നോക്കുന്ന ഒരു ഫെസ്റ്റിവൽ തന്നെയാണ് ഫിലിം ആസ് എ ലാംഗ്വേജ്. കഴിഞ്ഞ പ്രാവശ്യത്തെ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫിലിം ആസ് എ ലാംഗ്വേജ് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ആ, എപ്പോഴും ഇതൊരു മീറ്റിംഗ് പോയിന്റ് ആണ്, മെൽറ്റിംഗ് പോട്ട് ഓഫ് കൾച്ചേഴ്സ്. പഴയ ഫ്രണ്ട്സിനെ കാണുക, കൂടെ വർക്ക് ചെയ്ത ടെക്നീഷ്യൻസിനെ കാണുക, എല്ലാവരെയും ഒരുമിച്ച് ഒരു സ്ഥലത്ത് കാണാൻ പറ്റുന്നത് ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇപ്രാവശ്യത്തെ ആ, ഇതിന് രണ്ട് സ്പെഷ്യാലിറ്റി. ഒന്ന്, കല്യാണം കഴിഞ്ഞ് ഞാൻ വരുന്ന ഫെസ്റ്റിവലാണ്. രണ്ട്, എൻ്റെ ആ, ഞാൻ അഭിനയിച്ച ഒരു സിനിമയുടെ പ്രിവ്യൂ ഇന്ന് നടക്കുകയായിരുന്നു. സോ എല്ലാ രീതിയിലും I F F K ഇത്തവണ സ്പെഷ്യലാണ്. പക്ഷെ എനിക്ക് ഇന്ന് മാത്രമേ എത്താൻ പറ്റുള്ളൂ. ബാക്കി ഷൂട്ടും കുറെ ട്രാവലൊക്കെ ആയത് കാരണം ഇവിടെ ഇല്ലായിരുന്നു. ഇന്ന് വന്നു, ദാ വൈകുന്നേരം ഇവിടെ ഹാജർ വെച്ചിട്ടുണ്ട്.
സ്ക്രീൻ ചെയ്ത മൂവിയെ പറ്റി ഒന്ന് പറയാമോ?
മറുവശം ആ, എൻ്റെ നല്ല സുഹൃത്തായ അനുറാമിന്റെ മേക്കിങ്ങിലുള്ള ഒരു സിനിമയാണ്. ആ, അദ്ദേഹത്തിന്റെ ആ, നേരത്തെയുള്ള ആഴം എന്ന് പറഞ്ഞൊരു സിനിമ, അത് it's A must watch. കാരണം ആ, ഒരു കൊച്ചുകുട്ടിയും ആ, എൻ്റെ ക്യാരക്ടറും ആ കൊച്ചുകുട്ടിയുടെ ക്യാരക്ടറും അത് ദുബായിൽ തുടങ്ങി അത് കഴിഞ്ഞൊരു പത്ത് വർഷത്തോളം വെയിറ്റ് ചെയ്ത് ബാക്കി ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. അപ്പൊ ആ സിനിമ ഉടനെ തന്നെ റിലീസ് ഉണ്ടാവും എന്നാണ് പറഞ്ഞത്, ആഴം എന്ന് പറഞ്ഞ സിനിമ. ഇത് മറുവശം, ഇതിലൊരു സൈക്കാട്രിസ്റ്റിന്റെ ക്യാരക്ടറാണ് ചെയ്തത്. ചെറിയൊരു വേഷമാണ്, ബട്ട് സ്റ്റിൽ ഈ സിനിമയിൽ ചെറുതും വലുതും ഇല്ല എന്ന് പറയുന്നത് വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ അനുവിന് എല്ലാവിധ ഭാവുകങ്ങളും, ആഹ് ആഴമാവട്ടെ, എതിർവശമാവട്ടെ, I mean മറുവശമാവട്ടെ, എല്ലാ സിനിമയ്ക്കും ആശംസകൾ. പിന്നെ film is always a film close to heart.
ഇപ്പൊ പറഞ്ഞൊരു വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള സമയമാണ്, ലൈഫ് എങ്ങനെ പോകുന്നു?
അത് കാണിച്ചു
നന്നായിട്ട് പോകുന്നു അല്ലേ?
നോക്കൂ, എത്ര മനോഹരമായ ചിരികൾ.
അടുത്ത ട്രോളിലുള്ള വകുപ്പ്.
സോഷ്യൽ മീഡിയയിൽ കുറെ ഇന്റർവ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു എല്ലായിടത്തും.
Any I really thank everyone. Support ചെയ്ത എല്ലാ യൂട്യൂബേഴ്സിനും thanks പറയുക തന്നെ വേണം. പിന്നെ കമന്റ് ചെയ്യുന്ന ആൾക്കാരോട് തുടരുക, കുഴപ്പമൊന്നുമില്ല, ഞങ്ങളും തുടരും. ഇതൊന്നും നിർത്തിക്കൂടെ എന്ന് ചോദിക്കുന്നവർ അവർ കണ്ടുകൊണ്ടിരിക്കും, അവർ കണ്ടിട്ട് ചീത്ത പറയും, കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. Because അങ്ങനെ അവർക്ക് അവരുടെ മനസ്സിലുള്ള ഒരു അജിറ്റേഷൻ തീരുകയാണെങ്കിൽ തീരട്ടെ, നോ പ്രോബ്ലം.
ഒരുമിച്ച് യാത്രകളൊക്കെ പോയായിരുന്നു?
യാത്രകൾ പോയിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ പോവും, കണ്ണൂർ പോകുന്നുണ്ട്.
അല്ലത് ആഗ്രഹത്തിന് ഇപ്പൊ പോവും, കണ്ണൂരേക്ക് പോവും. കണ്ണൂർ
നേരത്തെ ഹൈദരാബാദ് ഞാൻ ക്ലാസ് എടുക്കാൻ പോയപ്പോൾ മക്കളും ആ, കുഞ്ഞുമോളും എല്ലാ രണ്ടുപേരും, I mean full family ആയിട്ട് ഞങ്ങളവിടെ ഹൈദരാബാദ് ഉണ്ടായിരുന്നു. അതാണ് ആൾക്കാർ ഹണിമൂൺ എന്ന് പറഞ്ഞിട്ട് വേറെ കഥയൊക്കെ ഉണ്ടാക്കിയത്. അപ്പൊ ട്രാവൽ, യെസ്, എപ്പോഴും ട്രാവൽ തന്നെയാ. കുഞ്ഞുമോക്ക് രാവിലെ ഷൂട്ടിന് പോകണം, എനിക്ക് ഷൂട്ടിന് പോകണം, അങ്ങനെ ട്രാവൽ തന്നെ ഫുൾ ടൈം.
നീ കണ്ണൂരേക്ക് പോവും, ആ ഒരു സന്തോഷം.
I F F K ചേച്ചി
ഞാൻ എന്ത് പറയാ, എന്താ ഏട്ടൻ വന്നു, ഏട്ടൻ ഇങ്ങ സംഭവം വെച്ചാല് ഒരു ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ, പറ്റിച്ചല്ലേ എന്നെ കൂട്ടിക്കൊണ്ടുവന്നത് ഇങ്ങോട്ട് അറിയില്ലായിരുന്നു സത്യം പറഞ്ഞ.
I F F വന്നിട്ടുണ്ടോ?
അപ്പൊ ഏട്ടന് മൂവി ആ ഇന്ന് വന്നപ്പോ ഒരുപാട് ഫ്രണ്ട്സുകളെയൊക്കെ കണ്ടു.
പക്ഷെ ഇവിടെ എല്ലാം ഫ്രണ്ട്സും എല്ലാവരെയും പിന്നെയും കാണുന്നു.
അയ്യോ ഏട്ടന്റെ മൂവി ഇന്നതാ, എനിക്ക് സത്യം പറഞ്ഞ സർപ്രൈസ് ആയിരുന്നു, എനിക്ക് അറിയില്ലായിരുന്നു. എന്നാ മക്കളോടും പറഞ്ഞ ഇന്റർവ്യൂ ഉണ്ട്, റെഡി ആയിക്കോ.
ഇതിനു മുമ്പ് I F F വന്നിട്ടുണ്ടോ?
ഏ ഇല്ല ഇല്ല ഇല്ല,
ഇതിനു മുമ്പ്.
ഫസ്റ്റ് ടൈമാണ്.
ഞാൻ ഫസ്റ്റ് ടൈമാണ്.
അപ്പൊ ഈ ഒരു ഫെസ്റ്റിവൽ വന്നപ്പോ
ഞാൻ കുറെ പ്രാവശ്യം.
ഇഷ്ടപ്പെട്ടോ?
ആ, ആദ്യമായിട്ടല്ലേ?
സിനിമാ ഉത്സവം.
സാറിന്റെ മൂവി ഉണ്ടായിരുന്നു.
ഇ- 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 ഇതില്ല, കണ്ടില്ലേ?
ഇത് കണ്ടിട്ടില്ല.
നമ്മൾ വൈകിയില്ലേ ഇപ്പൊ?
ഇത് പ്രിവ്യൂ ആയിരുന്നു. ഞങ്ങൾ എത്തിയപ്പോ തന്നെ ആ, എന്തോ ഒരു സ്ട്രൈക്ക് നടക്കുന്ന കാരണം റോഡ് ബ്ലോക്ക് ആയിരുന്നു. അപ്പൊ ഞങ്ങൾ എത്തിയപ്പോഴേ ലേറ്റ് ആയി. പിന്നെ അനുറാമിനെ കാണണം, വിഷ് ചെയ്യണം, പോകണം, അത്രയായിരുന്നു അജണ്ട.
കണ്ടു.
അടുത്ത പ്രാവശ്യം വരുമ്പോൾ I F K കാണാൻ അടുത്ത പ്രാവശ്യം.
തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും.
എല്ലാ പ്രശ്നം അല്ലേ?
അത് തന്നെ. അടുത്ത പ്രാവശ്യം കുറെ ഫിലിംസ് കാണാനുള്ള സൗകര്യം ഉണ്ടാവട്ടെ. കാരണം ഇപ്രാവശ്യം ഞാൻ ഇന്നേ എത്തിയുള്ളൂ, ഇന്ന് രാവിലെ എത്തിയിട്ടുള്ളൂ. പതിമൂന്നാം തീയതി തൊട്ട് ട്രാവലിംഗ് ആയിരുന്നു, ഇന്ന് എത്തിയിട്ടേ ഉള്ളൂ. സോ
എത്തിയത് മൂവി ചെയ്യാൻ പോയിട്ടല്ലേ വൈകിയത്? ആ, അങ്ങനെ പറ.
ആ അത് തന്നെ. ആ ഒരു മൂവിയുടെ ഷൂട്ടിലായിരുന്നു, ഒറ്റപ്പാലത്തായിരുന്നു. അത് കഴിഞ്ഞ് പറ്റിയതേ ഉള്ളൂ.
ചേച്ചിയുടെ പുതിയ വർക്ക്?
ഞാൻ സീരിയൽ രണ്ടെണ്ണം അല്ലേ? സൂര്യയില് പുതിയത് ഉം അത് പറഞ്ഞു.
ആരണ്യം, ആരണ്യം
ആ, ആ ജനുവരിയിൽ ഒരു പടം റിലീസ് ഉണ്ട്, ആരണ്യം.
ജനുവരി റിലീസ് ഉണ്ട്.
ഇപ്പൊ സീരിയല് ഫ്ലവേഴ്സില് സുഗമോദേവിയും, സൂര്യയില് പുതിയത് വരാനുണ്ട്, ആതിര.
മലയാളം.
അവൻ ആ
പിന്നെ അവരെന്ത് പറയാൻ, തെലുങ്ക് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ടെൻഷൻ ആവും. ഏ ദേവാ,
മക്കളതാ അവനെ അവനെ ആ പയ്യനെ കാണാത്തോണ്ടാണ് അവനിതാ ഇനി ഇനിയിപ്പൊ കണ്ടുപിടിച്ച് കൊടുക്ക.
ആ യൂട്യൂബറെ കണ്ടില്ല എന്നുള്ള വിഷമം.
യൂട്യൂബ്.
ആ, ഒന്ന് കാണിച്ചു തരാം, നോക്കാം നമുക്ക്.
ക- ഇത് നമുക്ക് കണ്ടുപിടിക്കാം ദേവാ. പിന്നെ തല പൊക്കിയ പാട്ട് പാടാൻ പറയുമെന്ന് പേടിയുണ്ട്, അതുകൊണ്ട് പൊക്കൂല. ആ അതാ അതാ
ഇൻസ്റ്റാഗ്രാമിൽ വൈറലാണ് പാട്ട്.
അത് തന്നെ. Alright, thank you. സാറ്റർഡേ ആണ്.
എല്ലാം.